മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ആദിലയും നൂറയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷാനവാസിനെ കുറിച്ചാണ് പറയുന്നത്. നൂറ പറയുന്നുണ്ട്, എന്റെ ബ്രഷ് ഒളിപ്പിച്ച് വെച്ചിരുന്നത് നീയാണെന്നാണ് ഷാനവാസ് എന്നോട് പറഞ്ഞത്. എന്നിട്ട് ആ ബ്രഷ് എടുത്തിട്ട് എന്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നു. ആദില പറഞ്ഞതുകൊണ്ടാണ് ഞാനിത് ഒളിപ്പിച്ച് വെച്ചതെന്നാണ് പറഞ്ഞത്. എന്ന് ഇനി ഇത് എന്റെ കയ്യിൽ വെച്ചിട്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ തിരിച്ചു തരുന്നത്, അല്ലാതെ ഞാൻ ഒളിപ്പിച്ച് വെച്ചതൊന്നും അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഷാനവാസ് എനിക്ക് തന്നു. അയാളെന്തിനാണിപ്പോൾ എന്റെ ബ്രഷ് ഒളിപ്പിച്ച് വെക്കുന്നത്? ഷാനവാസിനെതിരെ ഇപ്പോൾ ആദിലും നൂറയും തിരിഞ്ഞിരിക്കുകയാണ്. ഇനി ബിഗ് ബോസ് വീട്ടിൽ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കാനാണ് റിയാസിന്റെ ഉപദേശം. അതുകൊണ്ട് തന്നെ ആ ഉപദേശം സ്വീകരിച്ചുകൊണ്ട് ബിഗ് ബോസ് വീട്ടിലെ ബാക്കി എല്ലാവരെയും ശത്രുക്കളായി കാണുകയും നമ്മൾ വിജയിക്കാൻ വേണ്ടി ഇനി അനുമോളുമായിട്ട് യാതൊരുവിധ ഫ്രണ്ട്ഷിപ്പും ഇല്ല, എല്ലാവരെയും നമ്മൾ ടാർഗറ്റ് ചെയ്തിട്ട് വേണം ഇനി ബിഗ് ബോസ് വീട്ടിൽ കളിക്കാൻ, നീ എനിക്കും ഞാൻ നിനക്കും മാത്രം സപ്പോർട്ട് ചെയ്താൽ മതിയെന്നാണ് ആദിലയും നൂറയും പരസ്പരം പറയുന്നത്. എന്താണെങ്കിലും നെവിന്റെ വിഷയത്തിൽ ഇപ്പോൾ നെവിന് സപ്പോർട്ടായിട്ടാണ് ആദില കളിക്കുന്നത്. ഷാനവാസിന്റെ ആ ഒരു വിഷയം എല്ലാവരുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ടത് ആദിലയാണ്. പക്ഷേ ഇപ്പോൾ ആ ഒരു പ്രശ്നത്തിൽ നിന്ന് മാറിയിരിക്കുകയാണ്. അനുമോളുടെ കാര്യത്തിൽ സംഭവിച്ചതുപോലെ തന്നെയാണ്, ആദ്യം സപ്പോർട്ടായിട്ട് നിന്നു, പിന്നെ ലാലേട്ടൻ വന്നു കഴിഞ്ഞപ്പോൾ അനുമോൾക്കെതിരെ തിരിഞ്ഞതുപോലെ ഇപ്പോൾ ഷാനവാസിനെതിരെയും തിരിഞ്ഞിരിക്കുകയാണ്.